നമസ്കാരം. ഗാസയിലെ വെടിനിർത്തൽ നീക്കങ്ങൾക്കിടെ ഹമാസിനെതിരെയുള്ള നീക്കം കടുപ്പിച്ച് രംഗത്തെത്തുകയാണ് israel. ഹമാസിനെ ഇന്ത്യ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യമാണ് israel ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഹമാസിന്റെ പല നേതാക്കളും ഈയിടെ പാക് അധിനിവേശ കശ്മീരിൽ നടന്ന ഒരു പരിപാടിയിൽ പങ്കെടുത്ത സാഹചര്യത്തിലാണ് israel ഈ ആവശ്യവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഐക്യരാഷ്ട്ര സംഘടന തീവ്രവാദ പ്രസ്ഥാനങ്ങളായി പ്രഖ്യാപിച്ച ലഷ്കർ ഇ തൊയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിന്റെയും നേതാക്കൾ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. ഹമാസ് നേതാക്കൾ ഇവർക്കൊപ്പമാണ് വേദി പങ്കിട്ടത്. ഈ സാഹചര്യത്തിലാണ് israel ഇന്ത്യയോട് ഹമാസിനെ നിരോധിക്കണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചതെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തീവ്രവാദത്തിനെതിരായ ഇസ്രയേലിന്റെ പോരാട്ടത്തിന് ഇന്ത്യ എല്ലാവിധ പിന്തുണയും നൽകുകയാണ്. 2023 ഒക്ടോബർ 7-ന് ഇസ്രയേലിലേക്ക് ഹമാസ് നടത്തിയ ആക്രമണത്തെ രാജ്യം അപലപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഹമാസിന് രാജ്യത്ത് നിരോധനം ഏർപ്പെടുത്തിയിട്ടുമില്ല. അമേരിക്കയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും ഹമാസിനെ ആഗോള തീവ്രവാദ സംഘടനയായി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുംബൈ തീവ്രവാദി ആക്രമണത്തിന് പിന്നിലെ മുഖ്യ ആസൂത്രകരായ ലഷ്കർ ഇ തൊയ്ബയെ 2023-ൽ israel ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിരുന്നു. അന്ന് ഇന്ത്യയിലെ israel അംബാസിഡറായിരുന്ന നവോർ ഗിലോൺ ഇതേ മാതൃകയിൽ ഭാരതവും ഹമാസിനെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിക്കുമെന്ന് പ്രത്യാശ പ്രകടിപ്പിച്ചിരുന്നു. പാർലമെന്റിലും ചില അംഗങ്ങൾ ഹമാസിനെ രാജ്യത്ത് നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. മുംബൈ ഭീകരാക്രമണത്തിന് പിന്നിലെ ശക്തികളായ ലഷ്കർ ഇ തൊയ്ബയെ israel നിരോധിച്ചിട്ടും ഇസ്രയേലിൽ ഭീകരാക്രമണം നടത്തിയ ഹമാസിനെ ഇന്ത്യ നിരോധിക്കാത്തത് അനുചിതമാണെന്ന അഭിപ്രായവും അവർ മുന്നോട്ട് വെക്കുന്നു. Pakistan ഇൽ കശ്മീർ വിഘടനവാദികളുടെ യോഗത്തിൽ ഹമാസ് പ്രതിനിധികൾ പങ്കെടുത്ത സാഹചര്യത്തിൽ ഇന്ത്യ ഹമാസിനെ നിരോധിക്കാൻ ഇനിയും വൈകരുതെന്നാണ് ഇസ്രയേലിന്റെ ആവശ്യം. എന്നാൽ ഇക്കാര്യം UAPA നിയമത്തിന് കീഴിൽ വരുന്ന ഒന്നാണെന്നും വിവിധ വകുപ്പുകളുടെ ഏകോപനത്തോടെ മാത്രമേ ഇന്ത്യക്ക് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കാൻ കഴിയുകയുള്ളൂ എന്നും സർക്കാർ വ്യക്തമാക്കിയിരുന്നു. ഇസ്രയേലിന് പൂർണ്ണ പിന്തുണ നൽകുന്നതിനൊപ്പം ഫലസ്തീൻ ജനതയുടെ ലക്ഷ്യം നിറവേറ്റുന്നതിനും ഇന്ത്യ എല്ലാ സഹായങ്ങളും നൽകുകയാണ്. ഐക്യരാഷ്ട്രസഭയിൽ ഫലസ്തീൻ അംഗത്വം നൽകുന്നതിനെ ഇന്ത്യ പൂർണ്ണമായി അനുകൂലിച്ചിരുന്നു. യൂറോപ്യൻ യൂണിയനും അമേരിക്കയും ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ഹമാസിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ഇന്ത്യ അങ്ങനെ ചെയ്തിട്ടില്ല. ഭീകരവിരുദ്ധ പോരാട്ടത്തിൽ ഇസ്രയേലിനെയാണ് ഇന്ത്യ പിന്തുണയ്ക്കുന്നതെങ്കിലും ഹമാസിനെ നിരോധിച്ചിട്ടില്ല. ഹമാസിന്റെ ഭീകരാക്രമണത്തെ ശക്തമായി അപലപിച്ചപ്പോൾ പോലും ഭീകര സംഘടനയായി പ്രഖ്യാപിക്കാൻ ഇന്ത്യ തയ്യാറായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് israel വീണ്ടും സമ്മർദ്ദം ശക്തമാക്കിയിരിക്കുന്നത്. ഗാസയിൽ പുതിയ വെടിനിർത്തൽ കരാറിനെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമായിരിക്കെയാണ് ഹമാസിനെതിരെ പുതിയ നീക്കവുമായി israel രംഗത്തെത്തിയിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഗാസയിൽ ഒരു മാസത്തേക്ക് വെടിനിർത്തൽ നീട്ടാൻ israel സമ്മതിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. റംദാനും ജൂതാഘോഷവും പരിഗണിച്ച് ഗാസയിൽ വെടിനിർത്തലിനുള്ള അമേരിക്കയുടെ നിർദ്ദേശം israel അംഗീകരിക്കുകയായിരുന്നു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് കഴിഞ്ഞ ദിവസമായിരുന്നു ഇക്കാര്യം അറിയിച്ചത്. ഹമാസുമായുള്ള വെടിനിർത്തലിന്റെ ആദ്യഘട്ടം അവസാനിച്ച ശേഷം ഗാസയിലെ വെടിനിർത്തൽ താൽക്കാലികമായി നീട്ടാനുള്ള യുഎസിന്റെ നിർദ്ദേശം israel അംഗീകരിക്കുന്നതായാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചത്. ഹമാസുമായുള്ള 42 ദിവസത്തെ വെടിനിർത്തലിന്റെ ആദ്യഘട്ടം അവസാനിച്ചതിന് പിന്നാലെയാണ് വെടിനിർത്തൽ താൽക്കാലികമായി നീട്ടണമെന്ന നിർദ്ദേശം അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് മുന്നോട്ട് വെച്ചത്. റംസാനും പെസഹയും കണക്കിലെടുത്തായിരുന്നു ഈ നിർദ്ദേശം. എന്നാൽ ഹമാസ് ആദ്യഘട്ടം നീട്ടുന്നതിനെ എതിർത്തിരുന്നു.
വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കണമെന്നതായിരുന്നു ഹമാസിന്റെ ആവശ്യം. ശേഷിക്കുന്ന എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുന്നതും ഗാസയിലെ യുദ്ധത്തിന് ഏകദേശം വിരാമമാകുന്നതുമാണ് രണ്ടാം ഘട്ടത്തിലുള്ളതെന്നാണ് റിപ്പോർട്ട്. അതേസമയം ഗാസയിലെ വെടിനിർത്തൽ പൂർണ്ണമായും പാലിക്കണമെന്നും ഇസ്രയേലും ഹമാസും അവരുടെ പ്രതിബദ്ധത നിറവേറ്റണമെന്നും ഈജിപ്ത് വിദേശകാര്യമന്ത്രി ബാദർ അബ്ദുലോട്ടി ആവശ്യപ്പെട്ടിരുന്നു.